കിണറ്റിൽ വീണ ഒരു കുറുക്കന്റെ കഥ കേട്ടാലോ? കുറുക്കനും ചെന്നായയും. ഒരു ദിവസം സന്ധ്യയ്ക്ക് ഒരു കുറുക്കൻ വിശന്നു വലഞ്ഞ് നടക്കുകയായിരുന്നു. നടന്ന് നടന്ന് അവൻ ഒരു കിണറിനരികെ എത്തി. അവിടെ ഒരു പെൺകുട്ടി നിന്ന് വെള്ളം കോരുന്നത് കുറുക്കൻ കണ്ടു. കപ്പിയിൽ കിടന്ന കയറിന്റെ രണ്ടറ്റത്തും വലിയ ബക്കറ്റുകളുണ്ടായിരുന്നു. പെൺകുട്ടി കയറിന്റെ ഒരു വശത്തെ ബക്കറ്റ് വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു. അപ്പോൾ മറുവശത്തെ ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയി. പെൺകുട്ടി വെള്ളം കുടത്തിൽ നിറച്ച് വീട്ടിലേക്ക് പോയി. കുറുക്കൻ വെറുതെ കിണറ്റിലേക്ക് നോക്കി. കിണറ്റിൽ വലിയ ഒരു പാൽക്കട്ടി കിടക്കുന്നു. ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രന്റെ വെളിച്ചത്തിൽ കുറുക്കൻ പാൽക്കട്ടി വീണ്ടും കണ്ടു. അവനുടനെ കിണറിന് മുകളിൽ തൂങ്ങിക്കിടന്ന ബക്കറ്റിൽ കയറി കിണറ്റിലേക്കിറങ്ങി. കുറുക്കന്റെ ഭാരം കൊണ്ട് കിണറ്റിൽ താഴെ കിടന്നിരുന്ന ബക്കറ്റ് പതിവ് പോലെ മുകളിലേക്ക് പോയി തൂങ്ങിക്കിടന്നു. കുറുക്കൻ കിണറ്റിലെത്തി പാൽക്കട്ടി നോക്കി. അയ്യോ, അത് പാൽക്കട്ടിയല്ലായിരുന്നു. ചന്ദ്രന്റെ നിഴലാണ് കുറുക്കന് കരയിൽ നിന്ന് നോക്കിയപ്പോൾ പാൽക്കട്ടിയാണെന്ന് തോന്നിയത്. കുറുക്കൻ തനിക്ക് പറ്റിയ അമളി മനസ്സിലാക്കി. രാത്രിയായി. ചന്ദ്രൻ ഉദിച്ചു. കുറുക്കൻ ഓരിയിടാൻ തുടങ്ങി. ആരെങ്കിലും തന്നെ രക്ഷിക്കാൻ വരണേ എന്നായിരുന്നു അവന്റെ പ്രാർത്ഥന. കിണറ്റിൽ നിന്ന് കുറുക്കന്റെ സ്വരം കേട്ട് ഒരു ചെന്നായ കിണറ്റിലേക്ക് നോക്കി. കുറുക്കൻ ആശ്വസിച്ചു. കുറുക്കൻ തന്റെ ക്ഷീണമെല്ലാം മറച്ചുവെച്ച് മധുരമായ ശബ്ദത്തിൽ ചെന്നായയോട് പറഞ്ഞു, "ഈ കിണറ്റിൽ ഒരു വലിയ പാൽക്കട്ടിയുണ്ട്. എനിക്കത് തിന്ന് മതിയായി. ഇനിയും ധാരാളം ബാക്കിയുണ്ട്. താങ്കൾക്ക് വേണമെങ്കിൽ വേഗം ഇങ്ങോട്ട് ഇറങ്ങി വന്നുകൊള്ളൂ." ചെന്നായിക്ക് പാൽക്കട്ടി തിന്നാൻ മോഹമായി. കിണറ്റിലിറങ്ങിയാൽ പാൽക്കട്ടി കിട്ടൂ. കിണറ്റിലിറങ്ങാനുള്ള മാർഗം കുറുക്കൻ ഉപദേശിച്ചു കൊടുത്തു. ചെന്നായ ആ ഉപദേശം സ്വീകരിച്ചു. എന്താണ് ഉപദേശം? കപ്പിക്കടുത്ത് തൂങ്ങിക്കിടന്നിരുന്ന ബക്കറ്റിൽ ചെന്നായ ചാടിക്കയറി. ബക്കറ്റ് ചെന്നായയുടെ ഭാരം കൊണ്ട് താഴോട്ടിറങ്ങി. ചെന്നായ കയറിയ ബക്കറ്റ് താഴോട്ടിറങ്ങി തുടങ്ങിയപ്പോൾ കുറുക്കനിരുന്ന ബക്കറ്റ് പൊങ്ങി. കുറുക്കൻ സന്തോഷിച്ചു. യാത്രക്കിടക്ക് വഴിമധ്യേ ചെന്നായയെ കണ്ടപ്പോൾ കുറുക്കൻ കൈവീശി സന്തോഷം പ്രകടിപ്പിച്ചു. താനിരുന്ന ബക്കറ്റ് മുകളിലെത്തിയ ഉടനെ കുറുക്കൻ കരയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. പിന്നെ ചെന്നായ്ക്ക് എന്ത് സംഭവിച്ചു?